മദ്യവിൽപ്പന മൊബൈലിൽ പകർത്തിയ യുവാവിന് ക്രൂരമർദ്ദനം. എടപ്പാൾ കണ്ടനകം ബീവറേജ് ഒമ്പത് മണിക്ക് ശേഷമുള്ള മദ്യവിൽപ്പന മൊബൈലിൽ പകർത്തിയ യുവാവിന് ക്രൂരമർദ്ദനം. കാലിലും തോളിലും പരിക്കേറ്റ യുവാവ് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചങ്ങരംകുളത്ത് പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞാണ് മർദ്ദനം. കണ്ടനകം സ്വദേശി സുനീഷ് കുമാറിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി ഒമ്പതരയ്ക്ക് എടപ്പാൾ കണ്ടനകം ബീവറേജ് ഔട്ട്ലെറ്റിലെ ഗേറ്റിന് പുറമേ നിന്ന് രണ്ടുപേർ ബീവറേജ് ജീവനക്കാരുമായി സംസാരിക്കുന്നതും പണം കൈമാറുന്നതും ശ്രദ്ധയിൽപ്പെട്ട യുവാവ് ഇത് മൊബൈലിൽ പകർത്തുകയായിരുന്നു.
ഞാൻ വീടിന്റെ അടുത്ത് നൂറ് മീറ്റർ അപ്പുറത്ത് വീട്ടിലേക്ക് സാധനം വാങ്ങാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ബീവർ അതിന്റെ അടുത്ത് ബീവറേജ് ഉണ്ട്. അവിടെ വെച്ചിട്ട് ഒരു ഒമ്പത് ഒമ്പതര സമയത്ത് രണ്ടുപേര് അവിടെ ബീവറേജ് അടച്ചതിന് ശേഷം അവിടുന്ന് മദ്യം വന്ന് ഗേറ്റ് വഴി മദ്യം വന്ന് കണ്ടു. ഞാനത് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ അവരെന്നെ എന്നോട് ചോദിച്ചു, എന്താണ് വീഡിയോ എടുത്തത്? ഞങ്ങൾ കേരളം പോലീസ് സ്റ്റേഷനിലെ ആൾക്കാരെ വേണ്ട എന്നെ മർദ്ദിക്കേണ്ടത്. എനിക്ക് ശരീരം മൊത്തം വേദനയാണ്. കാരണം ഒൻപത് ഒൻപത് മണിക്ക് ശേഷം മദ്യം കൊടുക്കുന്നത് അത് തെറ്റാണ്. അത് കളവ് കളവ് മുതലാണത്. അങ്ങനെ സംഭവം ഉണ്ടായത്. എനിക്ക് ശരീരം മൊത്തം വേദനയാണ്. രണ്ട് പോലീസുകാരുണ്ടായിരുന്നു, അവരെന്നെ മർദ്ദിച്ചു, ഫോണെടുത്ത് വലിച്ചെറിഞ്ഞു. ഞാനിപ്പോൾ എടപ്പാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.